ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ എത്ര പേരുകൾക്കൊടുവിലായിരിക്കും നാം നമ്മെക്കുറിച്ച് ഓർമ്മിക്കുക? എന്നെയും ഒരുപക്ഷെ എന്നെ പോലുള്ള ഒരുപാട് വായനക്കാരെയും ഒരുപാട് നാൾ അലട്ടിയ ഒരു ചോദ്യമായിരിക്കാം അത്. ജീവിതത്തിൽ നമ്മൾ ആരെയൊക്കെ സ്നേഹിച്ചാലും ഒടുവിൽ നമ്മൾ നമ്മെ സ്നേഹിക്കുവാൻ മറക്കരുത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി തന്ന, ഇന്നോളമുള്ള വായന അനുഭവത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വായനകളിൽ ഒന്നായി മാറിയ ഒരു പുസ്തകം, അതാണ് നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ഡൽഹിയിൽ ഉണ്ടായിരുന്ന ജോലി രാജിവെച്ച് ബാംഗ്ലൂരിലെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ എത്തിയിരിക്കുകയാണ് അതിഥി. തനിക്ക് തികച്ചും അപരിചിതമായ ആ ബാംഗ്ലൂർ നഗരത്തിൽ വെച്ച് ആളൊരു കൂട്ടം മനുഷ്യരെ കണ്ടുമുട്ടുന്നു. തന്റെ ഹോസ്റ്റലിലുള്ള സാക്ഷിയും ദേവികയും അശ്വിനിയും, തന്റെ ഓഫീസിലുള്ള ആദിയും ശക്തിയും, തന്റെ ബന്ധുക്കളായ ആന്റിയും ശാലുവും, ഒടുവിൽ സ്നേഹം കൊണ്ട് തന്നെ വീർപ്പ് മുട്ടിച്ച, എന്നാൽ അതേ സ്നേഹം കൊണ്ട് തന്നെ അവളെ മുറിവേൽപ്പിച്ച ശരൺ തുടങ്ങിയവരെല്ലാം. ഇവരാരും തന്നെ അതിഥിക്ക് കേവലം സാധാരണ മനുഷ്യർ മാത്രമായിരുന്നില്ല. കാരണങ്ങളൊന്നുമില്ലാതെ അവൾ വെറുത്തു തുടങ്ങിയ ആ ബാംഗ്ലൂർ നഗരത്തിൽ അവളെ ചേർത്തു പിടിച്ച ഒരു കൂട്ടം മനുഷ്യരായിരുന്നു ഇവരെല്ലാം. ഓരോ അധ്യായത്തിലെയും പല വാക്കുകളും വരികളും പോലും നമ്മളെപ്പോലുള്ള ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് നിന്നെ എന്ന എഴുത്തുകാരി അടർത്തിയെടുത്ത് എഴുതിയതുപോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത്രമേൽ നമ്മളെപ്പോലുള്ള ഓരോ വായനക്കാരുടെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ സാധിക്കുന്ന രീതിയിലാണ് എഴുത്തുകാരി ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നീ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട വായന എന്നതിനോടൊപ്പം ഈ ഒരു പുസ്തകത്തെ വിശേഷിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പല വായനക്കാരുടെയും മുടങ്ങിക്കിടന്ന വായനയെ അതിശക്തമായി പുനരാരംഭിക്കുവാൻ പ്രേരിപ്പിച്ച അതിമനോഹരമായ ഒരു പുസ്തകം, അതാണ് നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്.